നമസ്കാരം. തമിഴ്നാട്ടിലെ കൊടൈക്കനാലിന് സമീപമുള്ള ഗുണ കേവിനെക്കുറിച്ച് നിരവധി കഥകൾ, സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിരവധി പേരാണ് അവിടെ കുടുങ്ങി ജീവനൊടുങ്ങി പോയിട്ടുള്ളത്. മലയാളത്തിലെ സിനിമ പോലും ആ സ്ഥലത്തെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത് 2009 അമേരിക്കയിലുള്ള നമ്മുടെ ഗുണ കേവുകളെ അനുസ്മരിപ്പിക്കുന്ന nutty putty എന്നറിയപ്പെടുന്ന വലിയ ഗുഹയ്ക്കുള്ളിൽ അകപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. ജോൺ എഡ്വേർഡ് ജോൺസ് എന്നായിരുന്നു ഈ 26-കാരൻ്റെ പേര്. പല ഗുഹകളിലും ആളുകൾ പര്യവേഷണത്തിനായി ഇറങ്ങാറുണ്ടെങ്കിൽ പോലും അത് എത്രമാത്രം സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം. സംഭവം നടന്നിട്ട് ഇത്രയും വർഷമായി എങ്കിലും അന്ന് മരിച്ച ജോണിൻ്റെ മൃതദേഹം ഇനിയും അവിടെ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ദുഃഖകരമായ കാര്യങ്ങളിൽ ഒന്ന്. തൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ഒരു സംഘം സുഹൃത്തുക്കൾ ഒരുമിച്ചാണ് ജോൺ nutty putty ഗുഹയിലേക്ക് പുറപ്പെട്ടത്. nutty putty ഗുഹയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ചില ഭാഗങ്ങളിൽ സാമാന്യം നല്ല വീതി നീളമൊക്കെ ഉള്ളതാണ്. മറ്റു ചില ഭാഗങ്ങളാകട്ടെ തീരെ ഇടുങ്ങിയതുമാണ്. വർഷങ്ങളായി ഇവിടെ ആളുകൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. 2009 ഇതിനുവേണ്ടി അനുമതി സർക്കാർ നൽകിയത്. അങ്ങനെയാണ് ജോണും 11 പേരടങ്ങുന്ന സംഘവും അവിടെ എത്തിയത്. തുടർന്ന് ഇവർ ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കുന്നു. ഗുഹ സംബന്ധിച്ച കൃത്യമായ മാപ്പും മറ്റു വിവരങ്ങളും തന്നെ ഇവരുടെ കൈവശമുണ്ടായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ വീതിയുള്ള ഭാഗം ഏതാണ്, വീതിയില്ലാത്ത ഭാഗം ഏതാണ് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായ വിവരങ്ങൾ ഇവരുടെ കൈവശവും ഉണ്ടായിരുന്നു. ബർത്ത് കനാൽ എന്ന പേരിട്ടിരിക്കുന്ന വളരെ വിശാലമായ ഒരു ഭാഗത്തേക്കായിരുന്നു ജോണിന് പോകേണ്ടിയിരുന്നത്. എന്നാൽ എങ്ങനെയോ ജോണിന് ഇതിൻ്റെ വഴി തെറ്റുകയും മറ്റൊരു വളരെ ഇടുങ്ങിയ ഒരു ഗുഹയിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. ജോൺ ഈ ഇടുങ്ങിയ സ്ഥലത്ത് കൂടി തല കടത്തിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനാണ് ശ്രമിച്ചത്. പക്ഷേ പെട്ടെന്നാണ് ഒരു കാര്യം മനസ്സിലായത്, സ്ഥലം മാറിപ്പോയിരിക്കുന്നു, തല ഇതിനകത്ത് കുടുങ്ങിപ്പോയിരിക്കുന്നു. ജോൺ ഫലത്തിൽ തലകുത്തനെ താഴെ ഗുഹയിലേക്ക് ഏതാണ്ട് പതിക്കുന്ന രീതിയിലാണ് നിന്നിരുന്നത്. ജോണിനെ കാണാതിരുന്നതിനെ തുടർന്ന് സഹോദരനും സുഹൃത്തുക്കളും എത്തിയപ്പോൾ കാണുന്ന കാഴ്ച ഭീതിതമായിരുന്നു. ജോൺ തല കീഴായി ഈ ഇടുങ്ങിയ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. പിന്നീട് ഇവർ രക്ഷാപ്രവർത്തകരെ വിളിച്ചു വരുത്തി. സമീപ പ്രദേശത്തുള്ള ഒരു പ്രാദേശിക രക്ഷാപ്രവർത്തകനാണ് ആദ്യം രംഗത്തെത്തിയത്. അദ്ദേഹത്തെ കൊണ്ട് പിന്നെ അത് സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം അന്ന് അവിടെ നടന്നിരുന്നു. അമേരിക്കൻ സർക്കാർ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ധാരാളം രക്ഷാപ്രവർത്തകരെ അയച്ചു. പക്ഷേ ഈ പാറക്കെട്ടിൽ കുടുങ്ങിക്കിടന്ന ജോൺസിനെ എങ്ങനെ പുറത്തേക്കെടുക്കും എന്നുള്ളത് തന്നെയായിരുന്നു അവിടെ ഉയർന്ന വലിയൊരു പ്രശ്നം. ഏതാണ്ട് ജോണിനെ ഒരു വടം കെട്ടി പുറത്തേക്കെടുക്കാനാണ് ദൗത്യസംഘം തീരുമാനിച്ചത്. അവിടെ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്താൻ അത് മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. മറ്റാർക്കും തന്നെ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇയാളെ രക്ഷിക്കാൻ കഴിയുകയില്ലായിരുന്നു. വടം ഉപയോഗിച്ച് ജോണിൻ്റെ കാലിൽ കെട്ടിയതിന് ശേഷം പുറത്തേക്ക് വലിക്കാനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത്.
വളരെ നേരം തലകീഴായി കിടന്നത് കാരണം ജോണിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. എങ്കിലും ജോണിന് വ്യക്തമായി സംസാരിക്കാൻ കഴിയുമായിരുന്നു. ജോൺ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ മറുപടിയും നൽകുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 19 മണിക്കൂറോളം സമയമാണ് ഇയാൾ തലകീഴായി ഈ ഗുഹയ്ക്കുള്ളിൽ കിടക്കേണ്ടി വന്നിരുന്നത്. അതോടെ ജോണിൻ്റെ ആരോഗ്യസ്ഥിതിയും മോശമാവുകയായിരുന്നു. ഹൃദയമിടിപ്പും ഒക്കെ വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജോണിൻ്റെ കാലിൽ കയറി കെട്ടിയ ശേഷം വളരെ സാവകാശമാണ് അവർ അദ്ദേഹത്തെ പുറത്തേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചത്. കാരണം ജോൺ അസഹ്യമായ തോതിലുള്ള വേദന അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ മാത്രമാണ് ഈ പ്രക്രിയ നടന്നത്. എന്നാൽ പെട്ടെന്നാണ് ഒരു സംഭവം ഉണ്ടായത്. ഈ വടം പൊട്ടിപ്പോവുകയായിരുന്നു. ജോൺ വീണ്ടും അവരുടെ പിടിവിട്ട് താഴേക്ക് പോയി. പിന്നീട് ഒരുപാട് പരിശ്രമമൊക്കെ നടത്തി എങ്കിലും ജോണിനെ അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ജോൺ മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. ജോണിൻ്റെ മൃതദേഹം പോലും അവിടെ നിന്ന് പുറത്തെടുക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല, അതിന് സാധിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഈ സംഭവത്തോടു കൂടി ഈ ഗുഹ സർക്കാർ അടച്ചുപൂട്ടുകയായിരുന്നു. അത് കോൺക്രീറ്റ് വെച്ച് അതിൻ്റെ മേൽഭാഗം അടയ്ക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കലും ആരും അങ്ങോട്ട് പോയിട്ടുമില്ല. ജോണിൻ്റെ മൃതദേഹം അന്ത്യകർമ്മങ്ങൾ പോലും നടത്താൻ കഴിയാതെ ആ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ഈ ഗുഹകളിലേക്ക് കടന്നു പോകുമ്പോഴും അവിടെ പര്യവേഷണത്തിനെത്തുമ്പോഴൊക്കെ തന്നെ വളരെയേറെ മുൻകരുതലെടുക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് 2009 നടന്ന ഈ ഒരു സംഭവം. വളരെ മിടുക്കനായ വിദ്യാർത്ഥി കൂടിയായിരുന്നു ജോൺ. ജോണിന് ഭാര്യയും കുടുംബവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ മാപ്പും മറ്റ് എല്ലാ വിശദ വിവരങ്ങളും അറിവുമൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഈ ജോണിന് ഇതിൽ കുടുങ്ങേണ്ടി വന്നു എന്നുള്ളത് ഇന്നും ഒരു ദുരൂഹതയായി അവശേഷിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ വേണം ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ കടക്കാനെന്ന് നമ്മെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു ദുരന്തം.